നമുക്ക് അലീനയുടെ മനുഷ്യങ്ങളുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ നമുക്കെല്ലാവർക്കും സന്തോഷകരമായ കുറച്ച് നിമിഷങ്ങളൊക്കെയാണ് അങ്ങനെ നമ്മൾ കാണാനായിട്ട് പോകുന്നത്. അങ്ങനെ അലീന അവസാനം വീട്ടിൽ നിന്ന് അങ്ങനെ പടിയിറങ്ങി പുറത്തേക്ക് വരുവാണ്. ഈ സമയത്ത് ബാലചന്ദ്രൻ നല്ല സങ്കടം ഉണ്ടായിരുന്നു. അങ്ങനെ അലീന പുറത്തേക്ക് വന്നിട്ട് സിറ്റ് ഔട്ടിൽ നിന്ന് മുറ്റത്തേക്ക് ഇറങ്ങാൻ തുടങ്ങുന്ന സമയത്താണ് ആ കാറ് വന്നിരിക്കുന്നത്. കാറിനകത്തുനിന്ന് മനുഷ്യങ്കർ ഇങ്ങോട്ട് ഇറങ്ങുവാണ്. മനുഷ്യങ്കർ വന്നിട്ട് ചോദിച്ചു, ആഹാ ഇതെന്താ ബാഗൊക്കെ തൂക്കി പിടിച്ചോണ്ട് എങ്ങോട്ടാന്ന് ചോദിക്കുവാണ്. അലീന പറഞ്ഞു, ഞാൻ പോകുക മനുവേട്ടാന്ന് പറയണം. പോകാനോ? എങ്ങോട്ട് പോകാനായിട്ട്? ഏ ഞാനിനി ഇവിടെ നിൽക്കുന്നില്ല, ഞാൻ പോകുക, എന്നെ ഇവിടുന്ന് പിരിച്ചു വിട്ടെന്ന് പറയണേ. പിരിച്ചു വിട്ടെന്നോ? അത് കൊള്ളാലോ, ഞാനല്ലേ ഇങ്ങോട്ട് കൊണ്ടുവന്നാക്കിയത്, അപ്പൊ ഞാൻ അറിയാതൊരു പിരിച്ചുവിടലോ? അല്ല കാരണം എന്താ? അത് പിന്നെ ഒരു തെറ്റും ചെയ്യാതെ എല്ലാരും കൂടെ എന്നെ തെറ്റുകാരിയാക്കി. ഞാൻ മോഷ്ടിച്ചിട്ടില്ല മനുവേട്ടാ, പക്ഷെ ഞാൻ മോഷ്ടിച്ചെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ മോശമായിട്ടൊരു പെണ്ണാന്ന് പറഞ്ഞു. എനിക്ക് സഹിക്കാൻ പറ്റുന്നതിൽ അപ്പുറമായിരുന്നു. ഇത് കേട്ട് കഴിഞ്ഞപ്പം മനു പറഞ്ഞു, അതാണോ കാര്യം? അതിന് പോകേണ്ട കാര്യമൊന്നുമില്ല, ഇവിടെ നിൽക്കാൻ പറയണം. ഇല്ല മനുവേട്ടാ ഞാൻ പോവാ, ഇവിടെ നിൽക്ക് എന്ന് പറയണം. പിന്നീട് പുറത്തേക്ക് നോട്ട് ഹരിശങ്കറേന്ന് വിളിക്കുകയാണ്. ഹരിശങ്കറും കൂടെ ഇറങ്ങി വന്നു. ഹരിശങ്കർ വന്ന് അലീനയെന്ന് നോക്കുകയാണ്. പിന്നീട് അലീനയോട് മനു പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, എവിടെ ഇങ്ങനെ നിൽക്കണ്ട, ഈ സിറ്റോളിൽ അങ്ങോട്ട് കയറി നിൽക്കുക. കാരണം പുറത്തുനിന്ന് പോകുന്നവരൊക്കെ നോക്കും അകത്തേക്ക്, ഇങ്ങനെ മുറ്റത്തെന്താ ഇങ്ങനെ നിൽക്കുന്നത്, ഭാഗം തൂക്കിക്കൊണ്ട് വെറുതെ ആൾക്കാരെ കൊണ്ട് പറയിപ്പിക്കണ്ട എന്ന് പറഞ്ഞിട്ട് ഹരിശങ്കറെ വിളിച്ചിട്ട് പറഞ്ഞു വാടാന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ അകത്തേക്ക് കയറി ചെല്ലുമ്പോൾ കൃഷ്ണമോളും ബബിത എല്ലാവരും ഉണ്ട്. അവർ സ്കൂളിൽ പോകാനായിട്ട് അങ്ങോട്ട് ഇറങ്ങി വരുവാണ്. ആ സമയത്താണ് ഈ കാഴ്ച കാണുന്നത്. പിന്നീട് ബബിത കൃഷ്ണനെ തോണ്ടി നോക്കാൻ പറയാണ്. ഹരിശങ്കറിന്റെ തല കുനിച്ചുള്ള വരവൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും അകത്തേക്ക് കയറി ചെന്നപ്പോഴത്തേനും വൈജയന്തി അവരെല്ലാവരും ഉണ്ട് അവിടെ. ഈ സമയത്ത് വൈജയന്തിയുടെ അടുത്ത് ചെന്നിട്ട് മനു ചോദിച്ചു, അല്ല ആൻറ്റി ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇവിടുത്തെ ജോലിക്കാരിയായ അലീനയെ ആൻറ്റി ടെർമിനേറ്റ് ചെയ്തെന്ന് ചോദിക്കണേ. ടെർമിനേറ്റ് ചെയ്യാൻ ഇതെന്താടാ, എനിക്ക് എല്ലാവരുടെയും അനുമതി വേണമെന്ന് ചോദിക്കാം. ഞാൻ ചോദിച്ചതിന് ഉത്തരം പറഞ്ഞാൽ മതി. അവൾ ഇവിടുന്ന് പിരിച്ചു വിട്ടോന്ന്. പിരിച്ചു വിട്ടു. ആൻറ്റി എന്തറിഞ്ഞിട്ട് അവളെ പിരിച്ചു വിട്ടേന്ന് ചോദിക്കാം. അത് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ? അവൾ ചെയ്ത തെറ്റെന്താന്ന് ഇവിടെ എല്ലാവർക്കും ബോധ്യമായി. പിന്നെ അവളിവിടെ വെച്ചോണ്ടിരിക്കാൻ പറ്റുന്ന കാര്യമാണെന്ന് ചോദിക്കുകയാണ്. അപ്പൊ ആന്റി അതും കൂടി വിശ്വസിച്ചില്ലേ അവള് തെറ്റ് ചെയ്തിട്ടുണ്ടെന്ന്? വിശ്വസിക്കല്ല, ഉള്ള കാര്യം തന്നെയാന്ന് പറയണ. പിന്നീട് നേരെ ബാലേന്ദ്രൻ്റെ അടുത്ത് ചെന്നിട്ട് ചോദിച്ചു, അങ്കിളെ, അങ്കിള് വന്നാലും എല്ലാരും പറഞ്ഞ് വിശ്വസിച്ചല്ലോ എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ബാലേന്ദ്രൻ പറഞ്ഞു, എടാ മനു, ഞാൻ വേണ്ട അങ്കിളെന്ന് ഞാൻ എന്നാലും ഇത്രയൊന്നും പ്രതീക്ഷയില്ല എന്ന് പറയണം. പിന്നീട് ബാലേന്ദ്രൻ ചോദിച്ചു, അല്ലടാ ഞാന് അതെ അങ്കിള് കൂടുതലൊന്നും പറയണ്ട, അങ്കിൾ എന്തിനാ ഹരിശങ്കറെ അന്വേഷിച്ചേ എന്ന് ചോദിക്കണം. ഇന്നലെ രാത്രി വിളിച്ചിട്ട് ഹരിശങ്കർ എവിടെയുണ്ടോ, അവനിന്ന് ഫോൺ കൊടുക്കാമെന്നൊക്കെ ചോദിച്ചായിരുന്നല്ലോ, എന്തിനാന്ന് ചോദിക്കണം. അത് പിന്നെ എനിക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ ചോദിക്കാണ്ടായിരുന്നു പറയാം. എന്നാ ചോദിക്കുക, ഇതല്ലേ ഹരി നിൽക്കുന്നേ, ചോദിക്കാൻ പറയണം. അങ്ങനെ എന്ത് ചെയ്യണം, ഹരിശങ്കറിന്റെ അടുത്തേക്ക് ബാലേന്ദ്രൻ ചെന്നു. ബാലേന്ദ്രൻ ചെന്നിട്ട് ഹരിശങ്കറെ ചോദ്യം ചെയ്യാനായിട്ട് തുടങ്ങുവാണ്.
ഹരിശങ്കറോട് ചോദിച്ചു, എടാ അലീനെ നീയും തമ്മിൽ എന്താ ഇടപാടെന്ന് ചോദിക്കണം. അപ്പൊ രോഹിത്തും എല്ലാവരും ഉണ്ട്, എല്ലാവരും ഇങ്ങനെ നിൽക്കുക, അലീന മാത്രമാണ് പുറത്തിരിക്കുന്നത്. ഈ സമയത്ത് ഹരി പറഞ്ഞ്, എന്തിടപാട്? ഞങ്ങൾ തമ്മിൽ ഒരു ഇടപാടും ഇല്ലാന്ന് പറയണം. അല്ല, നിങ്ങൾ തമ്മിൽ ചില കൊടുക്കൽ വാങ്ങലൊക്കെ ഉണ്ടായിട്ടില്ലേ? കൊല്ലപ്പള്ളി വീട്ടിൽ വെച്ച് നീ അവൾക്ക് പണം കൊടുത്തിട്ടുണ്ടോന്ന് ചോദിക്കും. ഇല്ലങ്ങളെ, കൊടുത്തിട്ടില്ല. തലയൊക്കെ താഴ്ത്തി വെച്ച് ഭയങ്കര ഭവ്യതയോട് കൂടിയിട്ടാണ് പറച്ചില്. ഞാൻ ഭയങ്കര പാവാന്നുള്ള രീതിയിലാണ് ഹരിയുടെ നിപ്പും മട്ടുമൊക്കെ. ഈ സമയത്ത് ആ രോഹിത് ഇതെല്ലാം കേട്ടപ്പോൾ ഞെട്ടിത്തെറിച്ചിരിക്കുകയാണ്. രോഹിത്തിനോട് പറഞ്ഞ കഥകൾ അതൊന്നും അല്ലല്ലോ. ആ സമയത്ത് ബാലേന്ദ്രൻ ചോദിച്ചു, അല്ല നീ അവൾക്ക് പണം കൊടുത്തിട്ടേ ഇല്ല? ഇല്ല എന്ന് പറയണം. ഓ അപ്പൊ അങ്ങനെയാണ്. അല്ല നീ അവൾക്ക് ഗോൾഡോ മറ്റോ കൊടുത്തിട്ടുണ്ടോ എന്ന് ചോദിക്കണം. ഇല്ല, ഗോൾഡൊന്നും കൊടുത്തിട്ടില്ല എന്ന് പറയണം. അപ്പോഴേക്ക് രോഹിത് വീണ്ടും ഞെട്ടി. എടാ അപ്പൊ രോഹിത് പറഞ്ഞല്ലോ നീ അവൾക്കൊരു ഗോൾഡ് റിങ് കൊടുത്തെന്ന്, അവളുടെ ഭാഗ്യം നിന്റെ റിങ് കിട്ടിയായിരുന്നു, അത് നീ കൊടുത്താന്ന് പറഞ്ഞല്ലോ. അത് സ്വർണ്ണമൊന്നും അല്ല അങ്കിളേന്ന് പറയണം. ഓ സ്വർണ്ണമൊന്നും അല്ല അല്ലേന്ന് ചോദിക്കുകയാണ്. അല്ല ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, നീ എന്തിനാ അവൾക്ക് ഗോൾഡ് റിങ് കൊടുത്തേ? എന്നിട്ട് അവളെന്താ പറഞ്ഞ, നീ കൊടുക്കുന്ന സമയത്ത് അവൾ അത് അവൾക്ക് വേണമെന്ന് പറഞ്ഞ് മേടിച്ച് ബാഗ് വെക്കുകയാണ് ചെയ്തേ, എന്താ ചെയ്തേന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ഹരി പറഞ്ഞു, അത് പിന്നെ അങ്ങനെയല്ലാന്ന് പറയണ. പിന്നെ എങ്ങനെയാ ഒന്ന് പറയാൻ പറയണ. അല്ല അത് പിന്നെ കാര്യം പറയടാ, എപ്പോഴാ നീ അവൾക്ക് കൊടുത്തു കഴിഞ്ഞപ്പോ അവള് വാങ്ങിയില്ലേ? ഇല്ല വാങ്ങിയില്ല എന്ന് പറയണ. അപ്പൊ നീ എന്ത് ചെയ്തു? രാത്രി മുറി കൊണ്ട് തരാന്ന് പറഞ്ഞോ? ഇതെല്ലാം രോഹിത് പറഞ്ഞ കാര്യങ്ങളാണ്. അപ്പോഴേക്കും ആ പറഞ്ഞു ഇല്ല എന്ന് പറയാണ്. പിന്നെയോ ഞാൻ അവളുടെ അടുത്ത് കൊണ്ടു ചെന്നപ്പം അവളിത് വേണ്ടാന്ന് പറഞ്ഞെന്ന് പറയണം. രോഹിത്തിനാണോ വല്ലാത്ത ഞെട്ടല്. ദൈവമേ, ഇവൻ തന്നോട് എന്തൊക്കെയാ പറഞ്ഞ, മൊത്തം കള്ളത്തരങ്ങളാണല്ലോ. പിന്നെ എന്തിനാടാ നീ രോഹിത്തിനോട് പറഞ്ഞേ നീ അവൾക്ക് കൊടുത്താന്നുള്ള കാര്യം? അത് പിന്നെ ഞാൻ അവരെ വെറുതെ അവനോട് വെറുതെ പറഞ്ഞ ഇച്ചിരി ബിൽഡപ്പ് ഇട്ട് പറഞ്ഞാന്ന് പറയണം. പിന്നീട് ചോദിച്ചു, അല്ല പിന്നെ എങ്ങനെ അവളുടെ ബാഗിനകത്ത് ഗോൾഡ് റിങ് വന്നു? അത് ഞാൻ അവളുടെ ബാഗിനകത്ത് കൊണ്ട് ഒളിപ്പിച്ചു വെച്ചാ, എന്തിനു വേണ്ടിയിട്ട്? അത് പിന്നെ ഞാൻ അവനോട് പറഞ്ഞു പോയി അവൾക്ക് ഞാൻ ഗോൾഡ് റിങ് കൊടുത്തെന്ന്. അവൻ പോയി ആ ബാഗ് പരിശോധിക്കുമെന്ന് എനിക്കറിയാം. അപ്പൊ അതുകൊണ്ട് ഞാൻ അവളുടെ ബാഗിനകത്ത് കൊണ്ടേ വെച്ചാ, വെറുതെ ഒന്ന് പറ്റിക്കാൻ വേണ്ടി അവനെ ഒറ്റ ഒരെണ്ണം അങ്ങോട്ട് തന്നാണ്ടല്ലോ നിന്റെ ചെകിടടിച്ച് കാണിച്ചാൽ ഞാൻ തല്ലി കൊല്ലേണ്ട സമയം കഴിഞ്ഞു. നീ ആരാ നട നിന്റെ വിചാരം? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഈ കുടുംബത്തിൽ കയറിയിട്ടാണ് നീ ഇതുപോലെ കാണിക്കുന്ന റാസ്കൽ. നിന്നെ എന്ത് ചെയ്താൽ മതിയാവുന്നറിയാലോ. ഇത് കുടുംബം വേറെയാ, ഇവിടെ കയറി കളിക്കാനുള്ള അല്ലാന്ന് പറയണം. ബാലേന്ദ്രൻ വായുവെന്നെല്ലാം പറയാണ്. വൈജയന്തി ഇങ്ങനെ ഷോക്കേറ്റ പോലെ നിൽക്കുവാണ്. അതുപോലെ തന്നെ രോഹിത്തിന് എന്ത് ചെയ്യണമെന്നറിയില്ല. അപ്പോഴേക്കും ബബിത കൃഷ്ണമോളോട് പറഞ്ഞു, നമുക്ക് പോയേക്കാന്ന് പറയണ, സമയം പോവും, പതുക്കെ സ്കൂട്ടാവുകയാണ്. വൈജയന്തിയോട് പറഞ്ഞു, ഞങ്ങൾ ഇറങ്ങും അമ്മേ, ഇവിടെ നിന്നാ സമയം പോകുമെന്ന് പറയണം. പിന്നീട് രോഹിത് നോക്കി, രോഹിത്തിന് മനസ്സിലായി ഇവിടെ നിന്നാൽ ശരിയാവത്തില്ലെന്ന്. രോഹിത്തും പതുക്കെ അങ്ങോട്ട് പോവാണ്. ആ സമയത്ത് ബാലേന്ദ്രന് എന്തൊക്കെ പറയാം അതെല്ലാം വിളിച്ചു പറഞ്ഞു ബാലേന്ദ്രൻ. അപ്പോഴേക്കും ഹരിശങ്കറിന് പിന്നെ എന്ത് ചെയ്യണമെന്നറിയത്തില്ല. പിന്നീട് ഹരിശങ്കർ പതുക്കെ അവിടുന്ന് സ്കൂട്ടാണ്ടങ്ങ് തുടങ്ങുവാണ്. അവിടുന്ന് പുറത്തേക്ക് അങ്ങ് ഇറങ്ങാൻ നോക്കുമ്പോൾ മനു വിളിച്ചു പറഞ്ഞു, അതേ അങ്ങനെ അങ്ങ് പോകാൻ വരട്ടെ, നീ അങ്ങനെ പോണ്ട, തന്നെ അങ്ങോട്ട് പോകണ്ട, ഒരുമിച്ച് പോയാൽ മതി, അവിടെ നിൽക്കുമെന്ന് പറയണം. പിന്നീട് അവനെന്ത് ചെയ്യണം, പുറത്തേക്ക് ഇറങ്ങി വരുവാണ്. അലീനയെ നോക്കിയിട്ട് നേരെ കാറിനകത്തേക്ക് പോയി അങ്ങനെ ഇരിക്കുവാണ്. ഈ സമയത്ത് മനു ചെന്നിട്ട് വൈജയന്തി പറഞ്ഞു, അല്ല ഇപ്പൊ കാര്യങ്ങളൊക്കെ ആന്റിക്ക് മനസ്സിലായി കാണുമല്ലോ എന്ന് പറയണം. അവളൊരു തെറ്റും ചെയ്തിട്ടില്ല, ആ ഒരു പാവം പെൺകുട്ടി അവള്. അല്ല മനു, എനിക്ക് മനസ്സിലാവുന്നില്ല എന്നിട്ട് ചോദിക്കുക, നീ എന്തിനാ അവളെ സംരക്ഷിക്കുന്നേ? എനിക്കൊട്ടും മനസ്സിലാവുന്നില്ല. അല്ല ഞാൻ്റെ കാര്യം പറഞ്ഞിട്ടെ റിങ്ങിന്റെ കാര്യം ഓക്കെ, പക്ഷേങ്കില് അവള് മോഷ്ടിച്ചിട്ടുണ്ട്. മോഷണം അവൾ ഏറ്റെടുത്ത കുറ്റമെന്ന് പറയണം. അവള് തന്നെ മോഷ്ടിച്ചെന്ന് സംഭവിച്ചു. ബാലേന്ദ്രൻ്റെ ആ പണം തിരികെ കൊടുക്കുകയും ചെയ്തെന്ന് പറയണം. അതെന്താണെങ്കിലും നിനക്ക് തെളിയിക്കാൻ പറ്റില്ലോ മനു എന്ന് പറയണം. മനുശങ്കർ പറഞ്ഞു, ആന്റി എന്താ വിചാരിച്ചോണ്ടിരിക്കുന്നേ? അവള് പണം മോഷ്ടിച്ചെന്നോ? ആന്റിക്ക് ഇത്രയായിട്ടും വിശ്വാസം വരുന്നില്ലല്ലേ എന്ന് ചോദിക്കുകയാണ്. ആന്റി ഈ യുഗത്തിലെങ്ങനെയല്ലേ ജീവിക്കുന്നേന്ന് ചോദിക്കുകയാണ്. പിന്നെ പണം മോഷ്ടിച്ചെന്ന് ആന്റി അങ്ങോട്ട് വിശ്വസിച്ച ഉടനെ അവൾ അങ്ങോട്ട് പണം മോഷ്ടിക്കുവോ? അവളൊരു കള്ളിയാകുമോ? ഞാൻ കണ്ടതിൽ വെച്ച് നല്ല നേര് നെറിയുള്ള പെൺകുട്ടിയാണ് അലീന. ഇത്ര നല്ലൊരു പെൺകുട്ടീനെ ഈ അടുത്ത കാലത്തെങ്കിലും ഞാൻ കണ്ടിട്ട് പോലില്ല. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ വൈജയന്തി പറഞ്ഞു, നിനക്കെന്താണ് അവളോട് ഇത്ര ഇത്? എനിക്ക് അവളെക്കുറിച്ചെല്ലാം അറിയാം. അലീന ആരെ എന്താന്നൊക്കെ എനിക്കറിയാന്ന് പറയണം. പിന്നെ അത് മാത്രമല്ല, പണം മോഷ്ടിച്ചെന്ന് പറഞ്ഞല്ലോ, അവൾ എവിടുന്ന് പണം മോഷ്ടിക്കാനായിട്ടാ? ഇവിടുന്ന് മുത്തശ്ശൻ കഴക്കൂട്ടത്ത് എന്ന് കഴിഞ്ഞപ്പോഴത്തേനും അവളുടെ മമ്മിക്ക് കൊടുത്ത പണം അത് 10-70,000 രൂപയോളം അങ്ങോട്ട് കൊടുത്തു. അതിനകത്ത് ബാക്കിയുണ്ടായിരുന്ന പണം അവളുടെ കൈ കൊടുത്താ, അല്ലാതെ അവളത് മോഷ്ടിച്ചോണ്ട് വന്ന പണമൊന്നും അല്ലാന്ന് പറയണ. അതെന്താ ആന്റി മനസ്സിലാക്കാത്തേന്ന് ചോദിക്കുവാണ്. ബാലേന്ദ്രനോട് വല്ലാത്തൊരു സങ്കടമായിരുന്നു അലീനയെ താൻ സംശയിച്ചല്ലോ എന്നോർത്തിട്ട്. പിന്നീട് പറഞ്ഞു, ആന്റി ഒരു കാര്യം വിചാരിക്കണം, അവൾ അങ്ങനത്തെ ഒരു പെൺകുട്ടിയല്ല, മോഷ്ടിക്കുന്ന പെൺകുട്ടിയല്ല. അവരുടെ കയ്യിൽ 10 5000 3000 രൂപ കണ്ടെന്ന് വെച്ചോണ്ട് ജോലിക്കാരെല്ലാം മോഷ്ടിക്കുന്നവരെന്നാണോ ആന്റി വിചാരിക്കുന്നേ? അതെ, ചുരുക്കം ചിലരങ്ങനെ അങ്ങനെ ഉണ്ടെന്ന് വെച്ചോണ്ട് എല്ലാവരും ആ ഗണത്തിൽപ്പെടുത്താനായിട്ട് ആന്റി നിൽക്കില്ല. പിന്നെ മോഷണക്കാര്യം പറഞ്ഞല്ലോ, ആന്റി ഒരു കാര്യം ചെയ്യ, ആന്റിയുടെ മോനോട് തന്നെ ചോദിച്ചു നോക്ക് എന്ന് പറയണം. മോനോടോ? ആരോ? രോഹിയോടോ? പിന്നല്ലാതെ ആന്റിക്ക് എത്ര ആ മക്കളുണ്ടെന്ന് ചോദിക്കുവാണ്. ഇത് കേട്ടോ വൈജയന്തിന്റെ മുഖം അങ്ങോട്ട് മാറി. അവനോട് ചോദിച്ചു നോക്ക്. ഏ അവനങ്ങനെ ചെയ്യില്ല എന്ന് പറയണ. ആ അത് പിന്നെ എല്ലാരും അങ്ങനെ പറയത്തുള്ളൂ. ഹരിശങ്കറിന്റെ കാര്യം അങ്ങനെയായിരുന്നു. അലീനയുടെ കാര്യം ചോദിച്ചു കഴിഞ്ഞപ്പോ അവന്, ഓ ഞാനൊന്നും ചെയ്തിട്ടില്ല, ഓ പച്ചവെള്ളം പോലും കുടിക്കാത്ത രീതിയിലുള്ള സംസാരമായിരുന്നു അവന്. എന്തൊരു പാവത്താനെപ്പോലെ സംസാരിച്ചെന്നറിയോ? നാലെണ്ണം കൂടി ചെകിട് നോക്കി ഇട്ട് കൊടുത്തു. ഇട്ട് കൊടുത്തപ്പോ അവൻ തത്ത പറയുന്ന പോലെ എല്ലാം ഇങ്ങോട്ട് പറഞ്ഞെന്ന് പറയണ. അതെ, ആന്റി പോയി ആന്റിയുടെ മകനോട് ചോദിക്കുമ്പോൾ വെണ്ണ പുരുട്ടി, അയ്യോടാ മോനെ നീ എടുത്തോന്ന് അങ്ങനെ ചോദിക്കരുത്. ചോദിക്കുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ കാരണം തീർത്ത് നാളെല്ലാം അങ്ങോട്ട് പൊട്ടിക്കണം, എന്നിട്ട് ചോദിക്കണം നീ എന്താടാ എന്ത് നെറുകേടാടാ കാണിച്ചേന്ന് എന്ന് പറയണം. അത് കേട്ടപ്പോ വൈജയന്തിയുടെ മുഖമൊക്കെ അങ്ങോട്ട് മാറി, വല്ലാത്തൊരിതായിപ്പോയി. ബാലേന്ദ്രൻ ഇങ്ങനെ ചിന്തിക്കുകയാണ്, രോഹിത് തന്നെ എടുത്തെന്ന് മനസ്സിലായി. വൈജയന്തിയുടെ വായിക്കകത്ത് നാക്കുണ്ടോന്നറിയത്തില്ല, നാക്കിറങ്ങിപ്പോയ മട്ടിലാ നിൽക്കുന്നത്. ഇത്രയും സമയം ചീറി തുള്ളിക്കൊണ്ടിരുന്ന വൈജയന്തി ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നീട് വൈജയന്തിക്ക് തോന്നി ഇവിടെ നിന്നാൽ ശരിയാവത്തില്ലെന്ന്. വൈജയന്തി പെട്ടെന്ന് പറഞ്ഞു, ഓ ഇപ്പൊ തന്നെ അങ്ങോട്ട് സമയം പോയി, പെട്ടെന്ന് പോയില്ലെങ്കിലേ ഓ ഇന്നും താമസിച്ച് ബാങ്കിലെത്താനായിട്ട് എന്നും പറഞ്ഞ് നൈസായിട്ട് വൈജയന്തി അവിടെ നിന്ന് സ്കൂട്ടാവുകയാണ്. ഈ സമയത്ത് ആ ബാലേന്ദ്രൻ്റെ അടുത്ത് ചെന്നിട്ട് മനുശങ്കർ പറഞ്ഞു, കണ്ടില്ലേ അങ്കിളെ, അവളൊരു തെറ്റും ചെയ്തിട്ടില്ല, പാവാന്ന് പറയണം. ബാലേന്ദ്രൻ ഒന്നും മിണ്ടിയില്ല. ബാലേന്ദ്രൻ അവന്റെ നേരെ നോക്കി ഇങ്ങനെ കൈയൊന്ന് കൂപ്പി കാണിക്കുകയാണ്. കാരണം ബാലേന്ദ്രന് മനസ്സിലായി മനുശങ്കർ ആ സമയത്ത് വന്നില്ലായിരുന്നെങ്കിൽ പാവം ആ പെൺകുട്ടിയുടെ ശാപം താൻ മേടിച്ചെടുക്കേണ്ടി വരുവായിരുന്നല്ലോ എന്നൊരു ചിന്ത. തൻ്റെ മോളുടെ പ്രായം മാത്രമേ ഉള്ളൂ. പിന്നീട് ബാലേന്ദ്രൻ പുറത്തേക്ക് ഇറങ്ങി ചെല്ലുമ്പം അലീന അവിടെ വിങ്ങിപ്പോട്ട് കരഞ്ഞോണ്ടിരിക്കുക, ഏങ്ങലടിച്ച് കരഞ്ഞോണ്ടിരിക്കുക. നമുക്ക് പോലും സഹിക്കില്ല. കാരണം ചെയ്യാത്ത കുറ്റം ചെയ്തെന്നും പറഞ്ഞുകൊണ്ട് ഇറക്കി വിടാൻ തുടങ്ങിയേക്കുമല്ലായിരുന്നു അവളെ. അങ്ങനെ അവളുടെ അടുത്തേക്ക് എന്നിട്ട് ബാലേന്ദ്രൻ പറഞ്ഞു, സോറി മോളെ, പോട്ടെ എന്നും പറഞ്ഞിട്ട് കയ്യിലിരുന്ന് ആ പൈസ അങ്ങോട്ട് ഏൽപ്പിക്കുവാണ്. അവൾ കൊടുത്ത പൈസ അവൾ വാങ്ങാൻ കൂട്ടാക്കിയില്ല. ബാലേന്ദ്രൻ ആ കൈ പിടിച്ച കയ്യിലേക്ക് പൈസ കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, മനുഷ്യനല്ലേ മോളെ, ആർക്കും ഒരു തെറ്റ് പറ്റി പോകുന്നു പറയണം, എന്നോട് ക്ഷമിക്ക് എന്ന് പറയണം. അത് കേട്ടതും അവൾക്ക് കരച്ചിൽ ഒന്നുകൂടെ ശക്തി കൂടി. പിന്നീട് ബാലേന്ദ്രൻ പറഞ്ഞു, ബാ മോളകത്തേക്ക് കയറി വരാൻ പറയണ. ഇല്ല, ഞാൻ വരുന്നില്ല എന്ന് പറയണ. ഏയ് അങ്ങനെ പറയില്ല, മോളകത്തേക്ക് കയറി വരാൻ പറയണ. ഞാൻ വരുന്നില്ല സാറേ എന്ന് പറയണം. പിന്നീട് ബാലേന്ദ്രൻ ഇങ്ങനെ മാറി നിൽക്കുകയാണ്. അവളെ വിളിച്ചിട്ട് അവൾ വന്നില്ല. ബാലേന്ദ്രൻ വീണ്ടും അടുത്തേക്ക് വന്നു. അടുത്തേക്ക് വന്നിട്ട് ആ ഭയങ്കര കരയുവാണ്. കരയുന്ന സമയത്ത് ആ കണ്ണീരൊക്കെ ഒന്ന് തുടച്ചു. തുടച്ചിട്ട് ആ തലയിലേക്ക് ഒന്ന് തലോടിയിട്ട് പറഞ്ഞു, മോള് കയറി വാ. മോളെന്നാ വിളിച്ചേ, അലീന എന്നല്ല വിളിച്ചേ, മോള് കയറി വാ, ഞാനല്ലേ പറയണെന്ന് ചോദിക്കുക. ഇങ്ങനെ നിൽക്കുമ്പത്തേനും മനുഷ്യങ്ങളോട് പറഞ്ഞു, എടാ അവളെ വിളിച്ചോണ്ട് കയറി വരാൻ പറയണ. ബാലേന്ദ്രന്റെ കണ്ണൊക്കെ നിറഞ്ഞു. ബാലേന്ദ്രനെ കണ്ണും തുടച്ചോണ്ട് അകത്തേക്ക് കയറി പോന്നേ. കാരണം അത്രയ്ക്ക് സങ്കടം ഉണ്ടായിരുന്നു ബാലേന്ദ്രന്. അലീനെ എടുത്തു വന്നിട്ട് പറഞ്ഞു, ഇനി എന്തിനാ സങ്കടപ്പെടുന്ന, വരാൻ പറയണ. ഇല്ല മനുവേട്ടാ, ഞാൻ വരുന്നില്ല, വരാനല്ലേ പറഞ്ഞെന്ന് പറഞ്ഞ് എന്ത് ചെയ്യണം, അവിടെ നിന്ന് ബാഗെടുത്തു. പിന്നീട് അലീനയുടെ കയ്യിലേക്ക് അങ്ങോട്ട് പിടിച്ചു. കൈ പിടിച്ചോണ്ട് അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. പിന്നീട് മുത്തശ്ശിയുടെ മുറിയിലേക്ക് മണി ചെല്ലുവാണ്. മണി വന്നപ്പോൾ മുത്തശ്ശി ആകെപ്പാടെ വിഷമിച്ചിരിക്കാം. ചെന്നിട്ട് ചോദിച്ചു, അല്ല മുത്തശ്ശി, ഞാനിവിടെ ഒരാളെ മുത്തശ്ശിയെ നോക്കാൻ ഏൽപ്പിച്ചായിരുന്നല്ലോ, അലീന, അവൾ എന്ത് ചെയ്യുന്നു ചോദിക്കുകയാണ്. എന്ത് പറയാനാ മോനെ, ഒന്നും പറഞ്ഞിട്ട് കാര്യമൊന്നും ഇല്ലാന്ന് പറയണേ. അവളെ വൈജ പറഞ്ഞു വിട്ടെന്ന് പറയണേ. പറഞ്ഞു വിട്ടെന്നോ? ആരുടെ ചോദിച്ചിട്ട്? ഞാനല്ലേ മുത്തശ്ശിയെ നോക്കാനായിട്ട് കൊണ്ട് ഏൽപ്പിച്ചേ, അപ്പം മുത്തശ്ശിക്കെങ്കിലും എന്നോട് ഒന്ന് പറയാൻ മേലായിരുന്നോ? ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മുത്തശ്ശി പറഞ്ഞു, അത് മോനെ ഞാന് വേണ്ട മുത്തശ്ശി, കൂടുതലൊന്നും പറയണ്ട. മുത്തശ്ശിയുടെ ഉത്തരവാദിത്വം അല്ലായിരുന്നു അവളെ ഇവിടെ നിർത്താന്നുള്ളേ. അല്ല കാരണം എന്തായിരുന്നു? എൻ്റെ മോനെ എന്ത് ചെയ്യാനായിട്ടാ, തനിക്കാക്കി വെടക്കാക്കാന്ന് പറഞ്ഞോണക്ക്, അല്ല വെടക്കാക്കി തനിക്കാക്കാന്ന് പറഞ്ഞ ഒരു സ്വഭാവമാ കാണിച്ചിരിക്കുന്ന ഇവിടെ. എന്ത് നിന്റെ അനുജനുണ്ടല്ലോ ആ ഹരിശങ്കർ, അവന്റെ കാര്യത്തെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞതെന്ന് പറയണം. പാവം അലീന, അവളൊരു തെറ്റും ചെയ്തിട്ടില്ല. പക്ഷെ ഇവൻ എന്തൊക്കെയോ തന്ത്രം ഉപയോഗിച്ച് പാവത്തിനെ കുടുക്കി വീഴിക്കുകയോ ചെയ്തേ. പാവ കൊച്ചിനെ എല്ലാരും കൂടെ കൂടി ഇവിടുന്ന് പറഞ്ഞു വിട്ടെന്ന് പറയണം. അവളുണ്ടായിരുന്നു എനിക്കൊരു ആശ്രയമായിരുന്നു പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മനു പറഞ്ഞു, ദേ മുത്തശ്ശി, ഒരു കാര്യം ഞാൻ പറയാം. മുത്തശ്ശി ഇങ്ങനെയുണ്ട് എന്നെ ഒന്ന് വിളിച്ച് പറയാൻ മേലായിരുന്നോ? അതിനെനിക്ക് എവിടുന്ന ഫോണ്, ഉള്ള ഫോണാ കമല അവിടെ വെച്ച് നശിപ്പിച്ച് കളഞ്ഞില്ലേന്ന് ചോദിക്കുക. ആണോ അതാണോ കാര്യം? മുത്തശ്ശിക്ക് ഞാനൊരു ഫോൺ വാങ്ങിത്തരാം, എന്തേലും ഉണ്ടേ എന്നെ വിളിച്ചു പറയണം എന്ന് പറയണം. പിന്നീട് പറഞ്ഞു, ഇനി അലീനെ തന്നെ പൊന്നുപോലെ നോക്കിക്കോളാവോ? മുത്തശ്ശിക്ക് അവളുടെ കാര്യത്തിൽ പൂർണ്ണ ഉത്തരവാദിത്തം വേണം, മുത്തശ്ശിക്കായിരിക്കും അവളുടെ ഉത്തരവാദിത്തം എന്ന് പറയാം.
നോക്കിക്കോളാം മോനെന്ന് പറയാ. അലീന കയറി വരാൻ പറയണ. അലീന അങ്ങോട്ടേക്ക് വന്നു. അലീനയെ കണ്ടപ്പത്തേനും മുത്തശ്ശിയുടെ കണ്ണൊക്കെ അങ്ങോട്ട് നിറഞ്ഞു. മുത്തശ്ശിക്ക് ഇതിൽ പരം സന്തോഷമില്ല. മോളേന്നും പറഞ്ഞ് അലീനയെ വിളിക്കണം. അലീനയ്ക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. അതെല്ലാം കണ്ടു കഴിഞ്ഞപ്പോൾ മനുഷ്യങ്കറിന്റെ സന്തോഷമായി. അപ്പൊ അതിന്റെ വിശേഷങ്ങളാണ് നമ്മളിന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. അപ്പൊ എല്ലാ ദിവസവും വൈകുന്നേരം പ്രൊമോ വിശേഷം, പിറ്റേ ദിവസം ഒറിജിനൽ വിശേഷമൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.